അങ്ങനെ കേരള ബിജെപി ഫേസ്ബുക്കിൽ 1 മില്യൺ അടിച്ചിരിക്കുകയാണ്. ആദ്യം ഈ സമൂഹ മാധ്യമങ്ങളിൽ ഏറെക്കുറെ പൊതുജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ ശ്രമിച്ചത് സമൂഹ മാധ്യമങ്ങളിലൂടെ ടെക്കീസ് എന്ന സാധനം കൂടുതൽ മുതലെടുത്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ച് കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടാക്കാൻ ശ്രമിച്ചത് CPM ആണെങ്കിലും ഫസ്റ്റ് മില്യൺ അടിച്ചിരിക്കുന്നത് BJP ആണ്.
അതും വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ.
കുറഞ്ഞ കാലം കൊണ്ട് തന്നെ 1 മില്യൺ അടിച്ചിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ CPM-ന്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 7.72 ലക്ഷം മാത്രമാണ് ഇപ്പോഴും CPM-ന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. അതേസമയം കോൺഗ്രസിൻ്റെത് 3 പോയിന്റ് അത്രയും സംതിങ് മാത്രമേ ഉള്ളൂ.
3-3.5 ലക്ഷം രൂപ വരും. രൂപയല്ല, 3-3.5 ലക്ഷം ഫോളോവേഴ്സ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
മാത്രമേ ഉള്ളൂ. അപ്പോൾ മുൻകാലങ്ങളിൽ തന്നെ, അതായത് 2014-നിപ്പുറമുള്ള BJPയുടെ കേരളത്തിലെ വളർച്ച നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എത്രത്തോളം BJP പ്രവർത്തകർ BJPയെ വളർത്താൻ വേണ്ടിയിട്ട്, വോട്ട് വിഹിതം കൂട്ടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നതും മോദിയുടെ ഭരണത്തെയും മോദിയുടെ പ്രവർത്തനങ്ങളെയും മോദിയുടെ പദ്ധതികളിലെ എത്രത്തോളം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നതും. അതിന് മോദി ഏറെക്കുറെ കേരളത്തിലെ BJP പ്രവർത്തകരെയും പ്രവർത്തനത്തെയും അഭിനന്ദിച്ചിട്ടുമുണ്ട്. നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കേരളത്തിൽ BJP കാഴ്ചവെക്കുന്നത് എന്നുള്ളത്. അതിനൊരു ഉദാഹരണമായിരുന്നു നമ്മുടെ വോട്ട് താമര വിരിഞ്ഞത്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഒരു താമര വിരിഞ്ഞതും അതിനൊരു ഉദാഹരണം തന്നെയാണ്. ആദ്യകാലങ്ങളിൽ ഈ ഒരു ടെക്കീസ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നായാലും ഇൻഫോ പാർക്ക് കൊച്ചിയിൽ നിന്നായാലും ഒരു IT മേഖല എത്രത്തോളം പാർട്ടി വളർത്താൻ വേണ്ടി സ്വാധീനിക്കും എന്നത് ഒരു ആശയം കൊണ്ടുവരുന്നത് CPM ആണ്. ഇപ്പോൾ പോരാളി ഷാജി അല്ലെങ്കിൽ P Jayarajan army എന്നതിലൂടെയൊക്കെ ഒരു വെബ് വഴി നമുക്കെങ്ങനെ CPM പ്രവർത്തനങ്ങളെയും CPM അണികളിലേക്ക് എത്രത്തോളം CPM പ്രവർത്തനങ്ങളെയും CPM-ന്റെ ഉള്ളിലുള്ള വാർത്തകളെയും അണികളിലേക്ക് എത്തിക്കാനും CPM-ന്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള രീതിയിൽ ഈ ഒരു സാധ്യത മുന്നോട്ട് വെച്ചത് CPM ആണ്.
CPM ശരിക്കും പറഞ്ഞാൽ SFI പ്രവർത്തകരെ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയായിരുന്നു ഇങ്ങനത്തെ ഉള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ തുടങ്ങി.
ഉം. ഉം.
പക്ഷെ അത് ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ടെങ്കിലും ഈ BJPക്ക് വന്ന അത്രയും വിജയം അത്രയും കൈക്കൊണ്ടിട്ടില്ല. അത് ആദ്യം തുടങ്ങിയത് CPM ആണ്.
ഉം.
പക്ഷെ വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് BJP ഈ 1 മില്യൺ അടിച്ചെടുത്തിരിക്കുന്നത്.
ഉം.
അതിപ്പം കേരള BJP എന്നുള്ള ഒരു ഗ്രൂപ്പ് മാത്രമല്ല, ഇപ്പം BJPക്ക് തന്നെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസ് ഉണ്ട്, ത്രയംബകമുണ്ട്, പിന്നെന്താ സേവാഭാരതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗ്രൂപ്പുകളുണ്ട്. അത് CPM-നും ഉണ്ട്. ഇപ്പം പോരാളി ഷാജി തന്നെ ABC എന്നും പറഞ്ഞിട്ട് പല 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 വിഭാഗങ്ങളിലായിട്ട് മാറുന്നുണ്ട്.
പക്ഷെ അത് അവർക്ക് നെഗറ്റീവായി മാറുകയായിരുന്നു.
അത് ഈ അടുത്ത സമയത്ത് CPM തന്നെ പറയുകയും ചെയ്തു, നമ്മളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ് നമുക്കെതിരെ നിന്ന് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പം ഒരു തരത്തിൽ നല്ല രീതിയിൽ തുടർന്നു പോയ സാധനം അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുകയാണ്. പക്ഷേ BJPക്ക് അങ്ങനെയല്ല കേട്ടോ.
പക്ഷെ ആ ഉം.
BJPക്ക് എത്രത്തോളം പ്രൊമോഷൻ നൽകാമോ ആ രീതിയിലുള്ള പ്രൊമോഷനാണ് ഈ BJPയുടെ എല്ലാ ഗ്രൂപ്പുകളിലും. ഓരോ സംസ്ഥാനത്തും ഉണ്ട് BJP ഗ്രൂപ്പുകളെല്ലാം വളരെ വെൽ പ്ലാൻഡ് ആയിട്ടാണ് BJP കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉം. അതേപോലെ ഈ CPM-ന് തന്നെ ഈ ഒരു വെബ് തുടങ്ങിയിട്ടുണ്ട്, ഓരോരോ ഗ്രൂപ്പുകൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അവർക്കെതിരെ നിൽക്കുന്നതും അവർക്കെതിരെ സംസാരിക്കുന്നതും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പോരാളി ഷാജിമാർ തന്നെയാണ്. ഇപ്പോൾ EP Jayarajan ആർമിയൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ തുടങ്ങി വെച്ചുവെങ്കിലും EP ജയരാജനെതിരെ ഈ ഒരു ആർമിക്കെതിരെ സംസാരിച്ചതും CPM തന്നെയായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങി വെച്ചത് ചെറിയ രീതിയിൽ തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു ഈ ആർമികളായാലും ഗ്രൂപ്പുകളായാലും. എന്നാൽ BJP പ്രവർത്തനമോ BJP ഗ്രൂപ്പുകളോ അങ്ങനെയായിരുന്നില്ല. നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം അവർ കാഴ്ചവെച്ചതിൻ്റെ ഭാഗം തന്നെയാണ് ഈ ഒരു 1 മില്യൺ. അപ്പോൾ അത് മാത്രമല്ല, ഈ ടെക്കീസുമായിട്ടും അല്ലാതെയുള്ള IT മേഖലകളുമായിട്ടുമുള്ള മോദിയുടെ ടൈപ്പ് ഒരു സന്ദർശനം, മോദിയുടെ അവരുമായിട്ടുള്ള ഒരു സൗഹൃദം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട് മോദിക്കായാലും BJPക്കായാലും. പിന്നെയുള്ളത് CPM ഈ ചില പദ്ധതികളെ പൊടി തട്ടിയിട്ട് നമ്മളാണ് കേരളത്തിൽ എത്തിക്കുന്നത്, ഈ പദ്ധതികൾ നമ്മുടേതാണെന്ന രീതിയിൽ ഒരു കാലഘട്ടത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ജനങ്ങളിലേക്ക് ശ്രമിച്ചിരുന്നു. പക്ഷെ അതിൽ നിന്നും യഥാർത്ഥ സത്യം എന്താണെന്ന് തെളിയിക്കാൻ ഈ മോദി അല്ലെങ്കിൽ BJP തുടങ്ങി വെച്ചിട്ടുള്ള കേരള BJP എന്ന പേജിലൂടെ സാധിച്ചു. യുവജനങ്ങളിലേക്കായാലും സാധാരണ ജനങ്ങളിലേക്കായാലും ഏതൊക്കെയാണ് BJP ആയിട്ട് തുടങ്ങി വെച്ച മോദി ഭരണത്തിലൂടെ കൊണ്ടുവന്ന പദ്ധതികൾ, ഏതൊക്കെയാണ് മോദി വികസനങ്ങൾ എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൃത്യമായി അവർക്ക് സാധിക്കുന്നുണ്ട്. അത് ചില കാരണങ്ങളിൽ ഒന്നാണ്. രണ്ടാമത്തെ കാരണം, ഈ നമ്മളുടെ ഇവിടെ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന മലയാളികൾ ഏറെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിദേശ രാജ്യങ്ങളിലേക്കുള്ള മോദിയുടെ സന്ദർശനം അത് ഏറെ ഗുണകരമാവുന്നത് ഈ വിദേശികളായവരും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ജോലി എടുക്കുന്നവരുടെ ബന്ധുക്കളായിട്ടുള്ള കേരളത്തിലുള്ളവർക്കും ഈ ഒരു BJP കേരളത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ വരികയാണ്. അതായത് ഇപ്പോൾ
അത് മോദി പ്രഭാവം തന്നെയാണ്. അതായത് ഇപ്പം കഴിഞ്ഞ ഈ 3 മോദി ഭരണത്തിന് മുൻപ് വരെ നമ്മളുടെ രാജ്യം മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ ഒരു ദരിദ്ര രാജ്യം എന്നുള്ളൊരു മുദ്ര കുത്തിപ്പെട്ട് അങ്ങനെ ഒരു രീതി നിൽക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഏറ്റവും വികസിത രാജ്യങ്ങളിൽ 5ാമത്തെ സ്ഥാനത്താണ് നമ്മുടെ ഇന്ത്യ നിൽക്കുന്നത്. അതിന്റെ പ്രധാന കാരണം തന്നെയും നരേന്ദ്രമോദി എന്നൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം, അപ്പൊ അദ്ദേഹത്തിന് അവിടെ കിട്ടുന്ന സ്വീകാര്യതയാണ് നമ്മുടെ കേരളത്തിലുള്ളതെന്നല്ല ഇന്ത്യയിലുള്ള ജനങ്ങൾ പുറത്തുള്ള രാജ്യങ്ങൾ, അതായത് ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ യൂറോപ്യൻ കൺട്രികളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം UK ആയാലും കാനഡ ആയാലും ഫ്രാൻസ് ആയാലും അങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയി നിൽക്കുന്ന മലയാളികൾ ഉൾപ്പെട്ട എല്ലാ ഇന്ത്യക്കാർക്കും അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ പ്രഭാവം തന്നെയാണ്.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ മോദി വരുമ്പോൾ ഇന്ത്യക്കാരെ കാണാനായാലും അവിടുത്തെ ജനനേതാക്കന്മാരെ കാണാൻ വരുമ്പോൾ, ഇപ്പോൾ യൂറോപ്യയിലായാലും അല്ലെങ്കിൽ റഷ്യ പോലുള്ള രാജ്യത്തെ പ്രസിഡന്റുമാരെ കാണുമ്പോൾ അവിടെ താമസിക്കുന്ന മലയാളികൾക്ക് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് അഭിമാനമാണ് ഇത്തരത്തിലുള്ളൊരു സാമ്പത്തിക രാജ്യങ്ങളുമായി ഇന്ത്യ കൈകോർക്കുന്നു, ഇന്ത്യ തോളോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് അവർക്ക് അഭിമാനമായ നിമിഷങ്ങളാണ്. അപ്പോൾ അവർക്ക് അഭിമാനിക്കാവുന്നത് മോദിയിലൂടെയാണ്, ഇത്തരത്തിലുള്ള സന്ദർശനങ്ങളിലൂടെ. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഇന്ത്യക്കാരും ഫോളോ ചെയ്യുന്നുണ്ട് ഈ പേജ് എന്നത്. പിന്നെ ഉള്ളത് സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ താമസിക്കുന്ന, കേരളത്തിൽ താമസിക്കുന്ന ഇത്തരം വിദേശികളുടെ ബന്ധുക്കളോട് ഇവരിത് സ്വാഭാവികമായിട്ടും ഷെയർ ചെയ്യും. എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി മോദി ചെയ്യുന്നത്, ഇന്ത്യക്കാർക്ക് അഭിമാനമാണ് ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് വരുമ്പോൾ നമുക്കത് നമ്മൾ താമസിക്കുന്ന വേറെ രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ അഭിമാനമാണെന്ന് അത്തരത്തിലുള്ളൊരു മൗത്ത് ടോക്കിങ്ങും ഈ ഒരു പേജിനെ വളർത്താൻ സഹായിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഉള്ളത് യുവജനങ്ങളിൽ കൃത്യമായി എത്തുന്നുണ്ട് ഏതൊക്കെ പദ്ധതികളാണ് ആരൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്.
ഉം.
അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാനും ഈ പേജിലൂടെ സാധിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചെന്ന് പറയുമ്പോൾ ഒരിക്കലും ആ BJP പാർട്ടിയുടെ പ്രവർത്തനം മാത്രമായിരുന്നില്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രഭാവം കൂടിയായിരുന്നു അതെന്ന് പറയാം.
ഉം. ഉം.
അപ്പോൾ ഒരു BJP എന്ന പാർട്ടിയേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്.
സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രാഷ്ട്രീയ പ്രവർത്തകനൊന്നുമല്ല, അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്.
വ്യക്തിത്വമാണ്.
മറ്റ് ജനങ്ങളെ, അതായത് തങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജനങ്ങളെ സഹായിക്കാനുള്ളൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന് പിന്നിലും. അത് ആ ഒരു വ്യക്തി തൃശ്ശൂരിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന് ഒരു പരിധി വരെ സഹായിച്ചിരുന്നത്. ഇപ്പൊ താമര വിരിയില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ പ്രക്ഷോഭം ഉണ്ടാക്കിയ ഒരു ജനസമൂഹമായിരുന്നു നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത്. ഒരിക്കലും കേരളത്തിൽ താമര വിരിയില്ല എന്ന് പറഞ്ഞിട്ടും സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രാമത്തെ തോൽവിയാണ്, എത്ര തോൽവിക്ക് ശേഷമാണ് അദ്ദേഹം വിജയിക്കുന്നത്. അപ്പൊ അദ്ദേഹം അവിടുത്തെ ജനങ്ങൾക്ക് ചെയ്ത പ്രവർത്തനങ്ങൾ, ആ വ്യക്തിയിലുള്ള ഒരു നല്ലൊരു ഗുണമാണ് ആ ജനങ്ങൾ അദ്ദേഹത്തിന് കൂടുതൽ വോട്ട് നൽകാൻ സാധിച്ചത്. അതിപ്പോ BJPയുടെ ഒരു പ്രഭാവം ഇല്ലെന്നല്ല, ഉണ്ട്, പ്ലസ് അദ്ദേഹത്തിന്റെ ആ ഒരു വ്യക്തിത്വമാണ് അവിടെ തെളിഞ്ഞത്.
അപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രവർത്തനങ്ങളും വ്യക്തിത്വമായിട്ടുള്ള പ്രവർത്തനങ്ങളും BJPയുടെ ഇത്തരത്തിലുള്ള PR വർക്കുകളും നല്ല രീതിയിലുള്ള ഒരു PR വർക്കായിരുന്നു കഴിഞ്ഞ ലോക്സഭ ഇലക്ഷനായാലും അതിന് തൊട്ട് മുൻപായാലും BJP PR നമ്മൾ കണ്ടിരുന്നത്.
ഉം.
അപ്പോൾ മോദി എന്ന് എവിടെ നോക്കിയാലും മോദി മോദി വികസനങ്ങൾ, മോദി അത് കൊണ്ടുവന്നു ഇത് കൊണ്ടുവന്നു, ഓണത്തിന് പോലും മോദി വികസനങ്ങൾ പലതായിരുന്നു നമ്മൾ കണ്ടത്, വന്ദേ ഭാരത് സ്ലീപ്പർ ഉൾപ്പെടെയുള്ള അത്, പിന്നെ പ്രതിരോധ മേഖലയിലുള്ള വളർച്ച, ഇന്ത്യയുടെ വളർച്ച, അത്തരത്തിൽ ഇതെല്ലാം കൃത്യമായി യുവജനങ്ങളിലൂടെ ഇപ്പോൾ AI സാങ്കേതികവിദ്യ ഉപയോഗിക്കാൻ അറിയാത്ത അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകളുടെ ഉപയോഗം അറിയാത്ത സാധാരണക്കാരിലേക്ക് വരെ എന്താണ് മോദി ചെയ്യുന്നതെന്ന് എത്തിക്കാൻ ഈ പേജുകളിലൂടെ സാധിക്കുന്നു എന്നതാണ്.
ഉം. ഉം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ PR വർക്കിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്. ഇപ്പം നമ്മൾ സുരേഷ് ഗോപിയുടെ കാര്യം എടുത്തു, അതുപോലെ തന്നെ അതേ ആ സമയത്ത് സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിന്റെ അതേ സമയത്ത് തന്നെയായിരുന്നു തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ തോൽവിയും. അതായത് വലിയ രീതിയിലായിരുന്നു തിരുവനന്തപുരത്ത് BJP PR work നടത്തിയിരുന്നത്. ഇപ്പം നരേന്ദ്രമോദി നേരിട്ട് ഉള്ള ഇടപെടലായാലും റോഡ് ഷോ ഒക്കെ നടത്തിയിട്ടൊക്കെ പോയതായിരുന്നു നരേന്ദ്രമോദി. പക്ഷെ എന്നിരുന്നാലും സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചതും രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് തോറ്റതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു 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 പ്രത്യയശാസ്ത്രമുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെ അല്ല കേരളത്തിലെ ജനങ്ങൾ. അവര് ജനപ്രതിനിധികളെ നോക്കി വിലയിരുത്തിയാണ് അവർ ഓൾമോസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 90% അവർ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം BJP എത്രത്തോളം PR, BJP 1 million അടിച്ചതും BJPയോടുള്ള സപ്പോർട്ട് അത് ജനങ്ങളെ, അതായത് ആ ജനപ്രതിനിധിയെ നോക്കി ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ല പ്രവർത്തനമല്ല കാഴ്ചവെച്ചിരുന്നതെങ്കിൽ ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യില്ല. അദ്ദേഹം കേരളത്തിലെ നല്ല വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നതാണ് BJPക്ക് ഇവിടെ ഇത്രയധികം സ്വീകാര്യത ലഭിച്ചത്. എന്നിട്ടും ഇത്രയധികം സ്വീകാര്യത ലഭിച്ചിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ താമര വിരിയില്ല എന്ന് അത്ര പ്രതിഷേധപരമായിട്ടുള്ള ഒരു നമ്മളെടുത്ത പബ്ലിക് റിവ്യൂകൾ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പറഞ്ഞത് കേരളത്തിൽ ഒരിക്കലും താമര വിരിയില്ല എന്ന് പറഞ്ഞെടുത്ത് രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് അത്രത്തോളം BJP വലിയ രീതിയിൽ BJPക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന അവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ തോൽവിയും ശശി തരൂർ 4 തവണ തിരുവനന്തപുരത്ത് ജയിക്കാനുള്ള കാരണവും കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ്. അത് ജനപ്രതിനിധികളെ നോക്കി കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതാണ് ആ തമ്മിലുള്ള വ്യത്യാസം.
പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരവും ആലപ്പുഴ, അതേപോലെ പാലക്കാട്, തൃശ്ശൂർ, BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ. പക്ഷേ ഒരു 4-5 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷം പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ സമയത്തുണ്ടായിരുന്ന BJPയുടെ വോട്ടർമാർ എത്രയായിരുന്നു, വോട്ടുകൾ എത്രയായിരുന്നു എന്നും ഇത്തവണത്തെ ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിലെ വോട്ട് എത്രയായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രതിദിനം അല്ലെങ്കിൽ ഓരോ വർഷം തോറും കഴിയുമ്പോൾ വർഷം കഴിയും തോറും കൂടി വരികയാണ് BJP വോട്ടുകൾ. അപ്പോൾ ഒരിക്കലും BJP പിന്നിലേക്കല്ല, പടിപ്പടിയായി BJP മുന്നിലേക്ക് കുതിക്കുകയാണ് ഓരോ എ ക്ലാസ് മണ്ഡലങ്ങളിലായാലും. ഒരു 10 വർഷം മുന്നേ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ജയിക്കില്ലായിരുന്നു. ഇപ്പോഴും ജയിച്ചിട്ടില്ല എങ്കിലും പക്ഷേ വോട്ട് കൂടിയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട് അവർക്ക്.
ഭൂരിപക്ഷം
ആലപ്പുഴയിലായാലും ഇപ്പോൾ തിരുവനന്തപുരത്തായാലും കോൺഗ്രസിനാണ് മുൻഗണന എന്ന് പറഞ്ഞാലും അവിടെ BJP vote കൂടുന്നുണ്ട്. അപ്പം വരും കാലങ്ങളിൽ ചിലപ്പോൾ BJPക്ക് ഒരു സാധ്യത കാണാവുന്നതാണ്.
ഇതിപ്പോ അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് പ്രതിനിധീകരിക്കാൻ പോകുന്നത് സന്ദീപ് വാര്യരാണെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല ശോഭാ സുരേന്ദ്രന്റെ പേരും എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രനും സന്ദീപ് വാര്യരും കൂടെ അവർ തമ്മിൽ ഒരു നിൽക്കുകയാണെങ്കിൽ അവരിൽ ആര് നിന്നാലും ഒരു പക്ഷേ സന്ദീപ് വാര്യർക്കായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം കിട്ടുക. ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ ഭൂരിപക്ഷം കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിലും സന്ദീപ് വാര്യർക്കായിരിക്കും കുറച്ചുകൂടി കൂടുതൽ ഭൂരിപക്ഷം കൂടി നിൽക്കുന്നത്. അത് BJP രണ്ടുപേരും BJPയുടെ നേതാക്കന്മാരാണ്. പക്ഷേ എന്നിരുന്നാലും പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സന്ദീപ് വാര്യർ തന്നെയാണ്. ശോഭാ സുരേന്ദ്രനും പിന്നിലാണെന്നല്ല ഞാൻ പറയുന്നത്, ഒരു പടി മുന്നിൽ നിൽക്കുന്നത് എപ്പോഴും സന്ദീപ് വാര്യർ തന്നെയാണ്. അപ്പം BJPയുടെ ഒരു പ്രഭാവലയം ഇല്ലാതെ തന്നെ ഇപ്പം സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞതുപോലെ സന്ദീപ് വാര്യർ ഒരു പക്ഷേ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യർക്കും BJPയുടെ ഭൂരിപക്ഷം വേണമെന്നില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു വ്യക്തി ജീവിതത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം വിജയിക്കുമെന്നുള്ളത്.